ആലിപ്പറമ്പിലെ റോഡുകളുടെ നവീകരണം ഫണ്ട് ലഭ്യമാക്കുന്നതിന് നിരന്തരം ഇടപെടൽ നടത്തിയത് സിപിഐഎം ആണെന്ന് ഉദ്ഘാടന വേദിയിൽ കെ വാസുദേവൻ. വികസനത്തിൽ രാഷ്ട്രീയ വേർതിരിവ് കാണിക്കരുതെന്നും സിപിഐഎമ്മിന്റെ വിമർശനം.
ചിലപ്പോ മുകളിൽ സംസ്ഥാനത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെങ്കിൽ നമ്മുടെ പ്രതിനിധികളൊക്കെ യുഡിഎഫിന്റെ പ്രതിനിധികളായിരിക്കാം. നമ്മൾ ഇലക്ഷൻ വരുന്ന സമയത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അത് സംസ്ഥാന ഗവൺമെന്റിന്റെ കുഴപ്പമാണ്, ഇടതുപക്ഷത്തിന്റെ കുഴപ്പമാണെന്ന് ഒരു വിഭാഗം പറയും, മറ്റുള്ളവർ തിരിച്ചു പറയും. ഇലക്ഷൻ കഴിയും, അങ്ങനെ പോകും. ഈ റോഡിന്റെ കാര്യത്തിൽ ശാശ്വതമായൊരു പരിഹാരം കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. അതിനൊരു ബദലായി ഈ പ്രാവശ്യം നമുക്കറിയാം, 2024-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടുണ്ടെന്ന് എംഎൽഎമാർ മുഖാന്തരം 140 മണ്ഡലങ്ങളിലും പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാത്ത, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, എംഎൽഎ സാറ് തന്നെ സൂചിപ്പിച്ചു, ഇരട്ടി കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. എങ്ങനെ ആയിക്കൊള്ളട്ടെ, എന്നിരുന്നാലും ഒരു പക്ഷാപാതം ഇരു കാലഘട്ടത്തിലും നടത്താൻ ഉള്ള കാഴ്ചപ്പാട് എൽഡിഎഫിനില്ല, അത് ശരിയല്ല.
പള്ളിക്കുന്ന് ഹൈസ്കൂൾ കാളികടവ് റോഡിന്റെയും ഹൈസ്കൂൾ വില്ലേജ് റോഡിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ആലിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരുന്നു. സിപിഐഎം പ്രതിനിധിയായി പങ്കെടുത്ത ലോക്കൽ സെന്റർ അംഗം കെ വാസുദേവനാണ് റോഡ് നവീകരണത്തിലെ സിപിഐഎം ഇടപെടലുകളെ സംബന്ധിച്ച് പ്രസംഗിച്ചത്.
സൂചിപ്പിച്ചപ്പോ സംസ്ഥാന ഗവൺമെന്റിനെ കുറിച്ച് ഒന്നും തന്നെ സൂചിപ്പിക്കാൻ നമ്മുടെ വേദിയിൽ ഉണ്ടായില്ല എന്നുള്ളത് ഖേദകരമാണ്. അതുകൊണ്ട് പറയുന്നത് ഈ ഫണ്ടിൽ സംസ്ഥാന ഗവൺമെന്റിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അപ്പൊ എങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ റോഡ് നന്നാവട്ടെ. ഇതിൽ 1.25 കോടി രൂപ നമുക്ക് കിട്ടി എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ സൂചിപ്പിക്കുന്നു, ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ആലിപ്പറമ്പിന് വിവിധ മേഖലകളിൽ സംസ്ഥാന ഗവൺമെന്റ്, എൽഡിഎഫ് ഗവൺമെന്റ്, ഞാൻ പക്ഷം പറയുന്നില്ല, രാഷ്ട്രീയം പറയാനുള്ള ഒരു വേദിയല്ലാതെ എല്ലാ മേഖലയിലും PWD road Poovathani Kalikadavu road 5 കോടി ബജറ്റിൽ വന്നു. അതിനുശേഷം 5.85 കോടിയായി നമ്മളെ മറ്റേ ജലസേചന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൈപ്പ് നീണ്ടപ്പോൾ 5.85-നാണ് പൂർത്തിയായത്. അവിടെ വിവാദം വന്നില്ലേ? ആരുടെ റോഡാന്നുള്ളൊരു റോഡല്ല, നമ്മളെ റോഡാണ്. ആത്യന്തികമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്കറിയാം, സാധാരണക്കാരന്റെ നികുതിപ്പണമാണ് ഇത്. ഏത് ഫണ്ടായി കഴിഞ്ഞാലും കേന്ദ്രമടക്കമുള്ള ഫണ്ടുകൾ, എംഎൽഎയുടെ ഫണ്ടുകൾ, പ്രാദേശിക ഫണ്ടുകളൊക്കെ സാധാരണക്കാരന്റെ ഫണ്ടാണ്. നമ്മളെ റോഡ് നന്നാവണം. ആലിപ്പറമ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 5.85 കോടി രൂപ പൂവത്താണി കാമ്പർ റോഡിന് വന്നു. നല്ല കാര്യം. ഈ രണ്ട് റോഡ്.
നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് 10 വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന റോഡുകൾക്ക് മുഖ്യമന്ത്രിയുടെ 1000 കോടിയിൽ നിന്നും 1 കോടി 25 ലക്ഷം രൂപ അനുവദിച്ചത്. ഇതിൽ പാർട്ടിയുടെ ഇടപെടലുണ്ടെന്ന് വാസുദേവൻ പറഞ്ഞു.
നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, 2024 കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് 140 മണ്ഡലങ്ങളിലും 1000 കോടി രൂപ ചെലവാക്കാൻ വേണ്ടി തീരുമാനിച്ചു മുഖ്യമന്ത്രി.
അതിന്റെ ഭാഗമായിട്ടാണ് പെരിന്തൽമണ്ണ മണ്ഡലത്തിന് 5.75 കോടി രൂപ നമ്മുടെ മണ്ഡലത്തിനും കിട്ടി. ആറ് റോഡുകൾക്ക് ബജറ്റ് വീതമായിട്ട് വന്നു എന്ന് പത്രത്തിൽ നമ്മൾ വായിച്ചു. ബോർഡുകൾ നമ്മൾ ആലിപ്പറമ്പിലെ രാഷ്ട്രീയം നമുക്ക് നോക്കിയറിയാം. രണ്ടു കൂട്ടരും ബോർഡ് വെക്കും, വെക്കണം. കാരണം എന്താ വെച്ചാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമ്മളെ എംഎൽഎ മുഖാന്തരമാണ് എല്ലാം കൊടുക്കേണ്ടത്. നമ്മളെ ഈ റോഡിന്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താ? മുഖ്യമന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ട് കിട്ടണമെങ്കിൽ മൂന്ന് ക്വാളിഫിക്കേഷനാണ് വേണ്ടിയിരുന്നത്. 8 മീറ്ററിൽ കൂടുതൽ വീതി വേണം. നമ്മളെ റോഡ് ഓക്കെ, പള്ളിക്കുന്ന് കാളികടവ് റോഡ് ഓക്കെയാണ്, 8 മീറ്ററിലധികമുണ്ട്. പിന്നെ പറഞ്ഞെന്താണ്? കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് ഇതിലൊരു പണി നടത്താൻ പാടില്ല, അതിൽ ഡബിൾ ഓക്കെ.
ഇത്തരം പരിപാടികളിൽ നിന്ന് പ്രദേശത്തെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരെ മാറ്റി നിർത്തുന്നത് അനുചിതമായ നടപടിയാണെന്നും കെ വാസുദേവൻ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞു മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഈ റോഡിന് വേണ്ടി നമ്മളെ പാർട്ടി എന്ന നിലക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മളെ എംഎൽഎയും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയം നമ്മൾ രണ്ടും രണ്ടായിട്ട് നിൽക്കേണ്ട ആളുകളെല്ലാം ഒന്നിച്ച് ഈ വികസന കാര്യത്തിൽ ഇടപെടണം.
CCN Perinthalmanna.